കഴിഞ്ഞ വർഷം 3 ലക്ഷം AC യൂണിറ്റുകളാണ് കേരളത്തിൽ വിറ്റഴിക്കപ്പെട്ടത്. ഈ ഒരു വർഷം ആകുമ്പോഴേക്കും അത് 8 ലക്ഷത്തിന്റെ അടുത്തേക്ക് എത്തി. ഏകദേശം 90 കോടി വിറ്റുവരവുണ്ടായ സ്ഥലത്ത് നിന്നും 240 കോടി രൂപയുടെ വിറ്റുവരവാണ് AC-യിൽ ഉണ്ടായിട്ടുള്ളത്. കേരള ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് അടിപൊളിയായിട്ട് പണം വരുന്നുണ്ട്. കാരണം 28% ഒരു AC യൂണിറ്റിൽ നിന്നും കേരള ഗവൺമെന്റ് GST ആയിട്ട് ഈടാക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നമ്മൾ ഇന്ന് AC മാർക്കറ്റിൽ ചരിത്രം സൃഷ്ടിച്ച 1.5 ton AC-യുടെ വിറ്റുവരവിനെ കുറിച്ചാണ് പറയുന്നത്. അതിലേറ്റവും കിടിലനായിട്ട് സെയിൽ നടന്നതും ഏറ്റവും കിടിലൻ ഓപ്ഷൻ ആയിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന 3 AC-കൾ. ഒന്നാമത്തെ AC നമ്മുടെ Panasonic ആണ്. Panasonic AC-യിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Panasonic AC-യിലാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികളായിട്ടുള്ള വൈഫൈ AI technology ഉള്ളത്. വൈഫൈ കണക്ടിവിറ്റി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോൺ വഴി ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ AC നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അതായത് ഒരു പേഴ്സണലൈസ്ഡ് പ്രൊഫൈൽ നമുക്ക് രൂപീകരിച്ചിട്ട് AC ഓട്ടോമാറ്റിക്കൽ കട്ട് ഓൺ ആവുന്ന തരത്തിലേക്ക് മാറ്റിക്കാനും പലതരത്തിലുള്ള വേരിയേഷൻസ് വരുത്താനും സൈലന്റ് മോഡിലേക്ക് ആക്കാനും അങ്ങനെ പല ടെക്നോളജികളും അടങ്ങിയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു വൈഫൈ ടെക്നോളജി നമ്മൾ ഈ പറഞ്ഞ പാനസോണിക്കിലുണ്ട്. അതുകൂടാതെ തന്നെ ഈ AC-യിൽ AI സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ റൂമിലെ ടെമ്പറേച്ചർ അനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കൽ വേരിയേഷൻ വരുത്താൻ AC-ക്ക് തന്നെ കഴിയും എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യമാണ്. പക്ഷേ LG-യിൽ ഈ ഒരു വൈഫൈ കണക്ടിവിറ്റി ഇല്ലെങ്കിൽ പോലും മറ്റുള്ള AC-യുടെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അപ്പൊ ഡൈക്കനാണ് ഏറ്റവും ഇതിൽ ടെക്നോളജിയുടെ ഭാഗത്തുള്ള ഈ പറയുന്ന AI കുറിച്ചിട്ടും വൈഫൈ കുറിച്ചിട്ടും മാത്രമാണ് പറയുന്നത്. മറ്റു ടെക്നോളജികളല്ല. ബാക്കിയുള്ള എല്ലാ സെൻസറുകളും ഒന്ന് തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. സെൻസറിനൊന്നും മാറ്റങ്ങളൊന്നുമില്ല. ഓക്കെ, ഡൈക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺ ആക്കുക ഓഫ് ആക്കുക എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. അതായത് മൊബൈൽ നമുക്ക് റിമോട്ടിൽ നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ, ടൈമർ ഓപ്ഷൻ, ഒരു നോർമൽ ടൈപ്പുള്ള ഒരു സാധനമാണ്. പക്ഷേ വർക്കിങ്ങിന്റെ കാര്യത്തിൽ കിടിലനാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഫീച്ചേഴ്സിന്റെ മാത്രം കാര്യം എടുക്കാം. നമുക്കിവിടെ കൂളിങ്ങിന്റെ കാര്യമൊക്കെ നമുക്ക് നെക്സ്റ്റ് പറയാം. അപ്പൊ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ ഈ Panasonic കിടിലനാണ്, ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒന്നാണ്. രണ്ടാമത് പറയുന്ന കാര്യമാണ് കൂളിംഗ്. അപ്പൊ പാനസോണിക്കിന്റെ കാര്യം നമുക്ക് ആദ്യം തന്നെ പറയാം. ഈ കൂളിംഗിന്റെ കാര്യത്തിൽ Panasonic എന്ന് പറയുന്നത് 1.5 ton AC നമുക്കൊരു ഹാളിലേക്കൊക്കെ സെറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സാധനമാണ്. അത്യാവശ്യം നല്ല ഏരിയ കവർ ചെയ്യാൻ കഴിയും. എന്നാൽ LG-യുടെ അത്രക്ക് പെർഫോമൻസ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. LG-യുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അൾട്രാ സൈലന്റ് മോഡിൽ പരമാവധി ഏരിയാസിലേക്ക് ഇതിന്റെ ഈ ഒരു വിൻഡിനെ എത്തിക്കാൻ കഴിയുന്ന സാധനം ഇത് നമ്മുടെ LG തന്നെയാണ്. പിന്നെ ഈ ഡൈക്കന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഡൈക്കൻ ഒരു 10 10 അല്ലെങ്കിൽ ഒരു 10 അല്ലെങ്കിൽ ഒരു 150 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു റൂമിലേക്കൊക്കെ കൊണ്ടുവെക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൈക്കിൻ കിടിലൻ പണിയെടുക്കുന്നുള്ളതാണ്. കാരണം അതിന്റെ ഒരു ഒറ്റ പണിയുള്ളൂ, തണുപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ കാര്യം മാത്രമേ അതിന്റെ പിന്നിലുള്ളൂ. അതിന്റെ പിന്നിൽ നമ്മളെ റിമോട്ടിന്റെ മുകളിൽ കളിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ വൈഫൈയുടെ മുകളിൽ കളിക്കേണ്ട കാര്യങ്ങളില്ല. അത് സീതാ വർക്കിംഗ് ആണ്. ഡൈക്കിൻ ഒരു പെർഫെക്റ്റ് സാധനം തന്നെയാണ്. ഈ പറയുന്ന 3 AC-കളിലും ഇൻവെർട്ടർ AC-കളാണ്. അതുപോലെ തന്നെ മറ്റുള്ള പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെബിലൈസർ ഇൻക്ലൂഡഡ് ആണ്. പക്ഷെ സ്റ്റെബിലൈസർ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ വോൾട്ടേജ് വേരിയേഷനെ കുറിച്ചിട്ട് നമുക്ക് പോലും ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് അങ്ങനെയാണത്. അത് പേടിക്കേണ്ട ഒരു സാധനം തന്നെയാണ്. നമ്മുടെ പണം ചക്കക്കുരു അല്ല, പണമാണ്. ചക്കക്കുരു ആണെങ്കിലും ബുദ്ധിമുട്ടാണ് കിട്ടാൻ അല്ലേ? ഓക്കെ, അപ്പോ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഞാൻ ഉറപ്പെടുത്തണം. കാരണം വില അത് 50Kയുടെ ഉള്ളിൽ വരുന്നതാണ്. അത്രയും വലിയ പണം നമുക്ക് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ ഒരു സമയത്ത് നമുക്ക് AC ആണെങ്കിൽ നമുക്ക് EMIക്ക് ഇടുക അല്ലെ? EMIക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഒരുപാട് പണം കൊടുക്കേണ്ട, പലിശരഹിതമായിട്ടുള്ള ഒരുപാട് EMI സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ആയതുകൊണ്ടാണ് ലക്ഷറിയിൽ നിന്നും നമ്മുടെ AC എന്തായത് എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം പവർ കൺസ്യൂം ആണ്. ഇലക്ട്രിസിറ്റി എത്രത്തോളം എടുക്കുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ ആയിട്ടുള്ള ഒരു കാര്യം. ഇതിൽ നമുക്ക് ഡൈക്കിൻ ആദ്യം തന്നെ പറയാം. ഡൈക്കിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഐസീറിൽ 5.2 ആണ് യൂണിറ്റ് എടുക്കുന്നത്. 786 യൂണിറ്റ് ആണ് ആനുവലി അവർ എടുക്കുക എന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് LGയിലേക്ക് കടക്കാം. ഐസീർ 5.2 തന്നെയാണ് എടുക്കുന്നത്. 745 യൂണിറ്റ് കറണ്ട് വരുള്ളൂ ഇയർലി. അതുപോലെ തന്നെ പാനസോണിലേക്ക് വരുമ്പോണെങ്കിൽ ഐസീർ 5.1 യൂണിറ്റ് 775 യൂണിറ്റോളമാണ് കറണ്ട് എടുക്കുന്നത്. ഇതിൽ LG ആണ് വിൻ ചെയ്തിട്ടുള്ളത്. വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ, 746 യൂണിറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ 746, 775, 740 എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു യൂണിറ്റിന്റെ കുറവ് പോലും നമുക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. കേരളത്തിലെ യൂണിറ്റ് കറണ്ടിനൊക്കെ നല്ല റേറ്റാ. ഒരൊറ്റ പോയിന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി തന്നെ ആയിരങ്ങളുടെ മാറ്റം വരുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോ ആ ഒരു കാര്യം നോക്കുമ്പോൾ ഒരു പവർ കൺസപ്ഷൻ എത്രത്തോളം ടോപ്പായിരിക്കുന്ന LG ആണ്. ഒന്നാമത്തെ കാര്യത്തിൽ നമ്മൾ നോക്കിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എഫിഷ്യൻസി. എഫിഷ്യൻസി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചില AC-കളിലൊക്കെ 7 in 1 options, അതിൽ വൈഫൈ ഉണ്ടാവും, ചിലപ്പോൾ 6 in 1 options, അങ്ങനെ പല ഓപ്ഷൻസ് കാണാം. അത് കൃത്യമായി നമ്മൾ പരിശോധിക്കണം. ആ ഓപ്ഷൻസിന്റെ കാര്യത്തിൽ Panasonic ടോപ്പ് ആണെങ്കിൽ കൂടി LG ആ എഫിഷ്യൻസിയുടെ കാര്യത്തിൽ വലിയ പിന്നിലൊന്നുമല്ല. രണ്ടാമത്തെ കാര്യം നമ്മൾ ഏറ്റവും കാര്യമായി നോക്കുന്ന കാര്യമാണ്, അതെന്താ, ഇതിലെ കറണ്ട് എത്രത്തോളം വലിക്കും എന്നുള്ളതാണ്. അപ്പൊ LG ആണ് രണ്ടാമത്തെ ഈ ഒരു കാര്യത്തിൽ വിൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിന്റെ സൈസ് അനുസരിച്ചിട്ട് തന്നെ നമ്മൾ AC എടുക്കണം എന്നുള്ളതാണ്. ഇപ്പോ ഒരു അപ്സ്റ്റെയറിൽ 10 10 റൂമിന്റെ ഉള്ളിലാണ് നമ്മൾ ഏകദേശം 0.75 മതി, അതായത് മുക്കാ ടണ്ണ് മതി. എന്നാലും നമ്മൾ അവിടെ ഒരു 1 ടൺ വെക്കുന്നത് നല്ലതാണ്. ഒരു 130 സ്ക്വയർ ഫീറ്റിലേക്ക് വരുമ്പോൾ 1 ടൺ മതി, പക്ഷെ അവിടെ ഒരു 1.5 വെക്കണം നല്ലതാ. കാരണം നമ്മുടെ നാട്ടിലിപ്പോ ചൂട് ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു AC കൊടുത്തിട്ട് ഒരു 200 സ്ക്വയർ ഫീറ്റിലെ ഒരു ഹാളിൽ സെറ്റ് ചെയ്ത് ഒരു 1 ടൺ വെച്ച് വിചാരിക്കുക. ഒരിക്കലും ആ റൂമിൽ ഇരുന്നു കൊണ്ട് ആ ഒരു AC-ക്ക് കട്ട് ഓഫ് കിട്ടില്ല. കട്ട് ഓഫ് കിട്ടാതെ ഇരിക്കുമ്പോൾ AC മരിച്ച് പണിയെടുക്കും, കറണ്ട് ബില്ല് പടപടാന്ന് കയറും. അപ്പൊ 5 സ്റ്റാറിങ്ങും പിന്നെ ഈ എത്ര ടണ്ണാണെന്ന് നോക്കിയിട്ട് മാത്രം എടുക്കരുത്. റൂമിന്റെ സൈസ് നിങ്ങൾ നോക്കുക, റൂമിരിക്കുന്ന സ്ഥലം കൂടി നിങ്ങൾ നോക്കുക എന്നുള്ളതാണ്.
എത്രത്തോളം നമ്മൾ വാങ്ങിയ AC coverage ഒരു റൂമിന് കിട്ടും, അല്ലെ എത്ര പോകുന്ന റൂമാണ് വേണ്ടത്, എത്ര സ്ക്വയർ ഫീറ്റിലാണ് വർക്ക് ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിൽ LGയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.5 ടണ്ണിൽ 5 സ്റ്റാറിൽ 175 സ്ക്വയർ ഫീറ്റ് ആണ് ടോപ്പ്. 175 സ്ക്വയർ ഫീറ്റിന്റെ വരെ നമുക്ക് 1.5 AC use ചെയ്യാം. അതിൽ അടിപൊളിയായിട്ട് കട്ട് ഓഫും കാര്യങ്ങളും കിട്ടും. പിന്നെ LG ഞാൻ പറഞ്ഞല്ലോ, LG ഇപ്പോൾ വലിയൊരു റൂമിലേക്ക് 1.5 വെച്ച് കഴിഞ്ഞാലും കിടന്ന് മരിക്കുന്ന സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. കൃത്യമായിട്ട് അൾട്രാ സൈലന്റ് നോയ്സ് റെഡ്യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വളരെ കുറഞ്ഞ ശബ്ദത്തിൽ വർക്ക് ചെയ്യും. അത് പാനസോണിക്കിൽ ഇല്ല എന്ന് നമ്മൾ ആദ്യം തന്നെ പറയണം. പാനസോണിക് സൈലന്റ് തന്നെയാണ്, പക്ഷെ അത് അൾട്രാ സൈലന്റ് മോഡ് LGയിലുണ്ട്. അതിപ്പോ ഞാൻ പറഞ്ഞു 175 സ്ക്വയർ ഫീറ്റ് വരെ അത് വർക്ക് ചെയ്യുന്നുള്ളതാണ്. അതാണ് ഡൈക്കിന് 1.5 ton 5 star 190 square feet ആണ് അതിന്റെ ഒരു പരിധി. ഏറ്റവും ടോപ്പ് ഡൈക്കിന് 190 യൂണിറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ ഹാളിൽ പോലും സെറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഡൈക്കിന്റെ ഡിസൈൻ ഉള്ളത്. ഡൈക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, സീതാ വർക്കിംഗ് ആണ്. അതായത് AC on ആക്കുന്നു, അത് നിന്ന് പണിയെടുക്കുന്നു, കട്ട് ഓഫ് ആക്കുന്നു, ഇതാക്കുന്നു. അതായത് അധികം പണികളൊന്നുമില്ല, നേരിട്ടൊരു ബോർഡ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക, പെട്ടെന്നാണ് അതിന്റെ കൂളിംഗ് വരിക. ഡൈക്കിന് ഒന്നുകൂടി പെട്ടെന്ന് തണുപ്പ് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്ന ഒരു സാധനമാണ്. അത് കഴിഞ്ഞിട്ട് Panasonic പറയുമ്പോൾ 185 സ്ക്വയർ ഫീറ്റിലോളം ഇതിന് കവർ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. വിൻഡോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. വിൻഡോ അത്യാവശ്യം വലുതാണ്. ഈ വലിയ വിൻഡോ ആയതുകൊണ്ട് തന്നെ തണുപ്പ് പെട്ടെന്ന് പുറത്തേക്ക് വിടാനും അത്യാവശ്യം ഏരിയ കവർ ചെയ്യാനും കഴിയും. അപ്പൊ Panasonic കൂടുതൽ ആളുകൾ ഞാൻ കണ്ടുവരുന്നത് ഇപ്പോൾ ഒരു ഹാളിലേക്കൊക്കെ സെറ്റ് ചെയ്യാനാണ്. LG ഡൈക്കിനൊക്കെ പരമാവധി റൂമുകളിൽ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ഡൈക്കിനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സ്ഥലം കവർ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഡൈക്കിൻ കുറച്ച് ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ 3 AC കളുടെയും പ്രത്യേകത 1 ടൺ ഇൻഡോർ യൂണിറ്റിനുള്ള വാറണ്ടി, 10 ഇയർ കംപ്രസർ വാറണ്ടി ഉണ്ട്. ഇതെല്ലാ AC കളിലും ഉള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഇപ്പോ എല്ലാ AC കളും അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ബോർഡ് സെൻസറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ്. പിന്നെ വരുന്ന മാറ്റങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുണ്ടാവുന്ന ഈ വൈഫൈ സാധനങ്ങളൊക്കെ ഉള്ള പുതിയ ഒരു ടെക്നോളജി, AI ഒക്കെ ഉപയോഗിച്ച് വരുന്ന സാധനങ്ങൾ, പിന്നെയുള്ള പുതിയ ടെക്നോളജി വെച്ച് ചിലപ്പോൾ ബ്ലോവറിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തുന്ന കമ്പനികളുണ്ട്. അപ്പോൾ ടോപ്പ് കിഡിലൻ 3 AC കളാണ് ഞാൻ പറഞ്ഞത്. Panasonic, LG, അതുപോലെ തന്നെ ഈ പറയുന്ന ഡൈക്കിനുമാണ് ടോപ്പ്. ഇതിൽ ഏറ്റവും ടോപ്പ് കിഡിലനായിട്ട് എനിക്കും തോന്നിയിട്ടുള്ളത്, ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ള LG ആണ് ഏറ്റവും ടോപ്പ്. രണ്ടാമത് Panasonic വരുന്ന ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ടാണ് അത് അവിടെ വരുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഡൈക്കിനാണ് വരിക. ഈ AC യുടെ ഒക്കെ പ്രൈസിംഗ് ആണ് നമുക്ക് നോക്കുന്നത്. Panasonic 1.5 ton 5 star AC യുടെ വില വരുന്നത് 45,000 രൂപയാണ്. ഈ പറയുന്ന വിലകളിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. LG 1.5 ton 5 star 46,000, Daikin 1.5 ton 5 star 45,000. ഈ LGയിൽ ഒരു 1000 രൂപ കൂടുതലുണ്ട്. പക്ഷെ ആ 1000 രൂപ കൂടുതലൊന്നൊരു വിഷയമാക്കണ്ട, കാരണം സർവീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന അടിപൊളി സർവീസാണ്.
അപ്പൊ ഈ ഒരു 3 AC കളിലെ ഏറ്റവും ടോപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള LG ആണ്. കാരണം ഞാൻ ആ കൂടുതൽ സർവീസും ഫിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞതും കംപ്ലൈൻസ് കുറവാണെന്നുള്ളതാണ്. പിന്നെ അൾട്രാ സൈലന്റ് മോഡ്, നമുക്ക് ഒരു കൂളർ വെച്ചാൽ ഭയങ്കര ശബ്ദമാവും അല്ലെ? അതേപോലെ ചില AC കൾ വെച്ചാൽ ഭയങ്കര ശബ്ദമാവും, ചെറിയൊരു പ്രശ്നം വന്നാൽ പോലും ഭയങ്കര സൗണ്ട് ഉണ്ടാവും. പക്ഷെ ഇതൊരു അൾട്രാ സൈലന്റ് മോഡിലാണ് വർക്ക് ചെയ്യുന്നത്. അതിന് ബ്രഷ്ലെസ് മോട്ടോഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടാവാം ഒരു പക്ഷേ. ഓക്കെ, അപ്പോൾ ഈ 3 AC കളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള AC കൾ പർച്ചേസ് ചെയ്യാം. 1.5 ടണ്ണിലെ കിടിലൻ 3 AC കളാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ് ഈ 3 AC. 2 AC യിലാണ് കൂടുതൽ ഫീച്ചർ ഉള്ളത്. ഡൈക്കൻ ഞാൻ പറഞ്ഞല്ലോ, നേരെ വാ നേരെ പോ അതൊന്നുള്ളൂ. നേരെ ഓണാക്കുക, പാമ്പാണ് കിടന്ന് പണിയെടുത്താണ്ട് തണുപ്പിച്ചിട്ട് ഓട്ടോമാറ്റിക് ഒന്ന് കട്ട് ഓഫ് ആവും, പെട്ടെന്ന് കട്ട് ഓഫ് ആവും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാ AC കളും ഇൻവെർട്ടർ AC കളാണ്, ചെറിയ കറണ്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. 1 ടൺ AC വെക്കുന്നിടത്ത് 1.5 AC വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഏരിയ അത് വലിയ രീതിയിൽ ചൂടുള്ളതോ അല്ലെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നതായ സ്ഥലങ്ങളിൽ ചിലപ്പോൾ 1 ടൺ ആവില്ല നല്ലത്, 1.5 ആവും. 1 ടണും 1.5ഉം തമ്മിലുള്ള ഒരു വ്യത്യാസം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തണുപ്പിക്കാൻ എടുക്കുന്ന സമയം, വാട്ട്സിൽ വരുന്ന മാറ്റങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു റൂം കൂളാക്കാൻ അരമണിക്കൂർ വേണമെങ്കിൽ ഒന്നുകൂടി കൂടിയ AC വെക്കുമ്പോൾ അത് ഒരു 15 മിനിറ്റ് കൊണ്ട് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കറണ്ട് യൂണിറ്റിൽ മാറ്റവും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു AC യൂണിറ്റിലേക്ക് മാറുന്നതാവും നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞ 3 AC കളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും ബ്രാൻഡ് ഉണ്ടെങ്കിലും അതും എടുക്കാം. ഒരിക്കലും ഒരു ഇലക്ട്രീഷ്യനോട്, ഫിറ്റ് ചെയ്യുന്ന ആളുകളോട് മാത്രം ചോദിച്ചിട്ട് നിങ്ങൾ AC എടുക്കരുത്. ശരിക്കും അതിനെക്കുറിച്ചിട്ടൊന്ന് വായിക്കുകയും പഠിക്കുന്നത് നല്ലതാണ്. ഇലക്ട്രിസിറ്റി കൂടുതൽ എടുക്കാത്ത നല്ല കൂളിംഗ് തരുന്ന AC കൾ എടുക്കാൻ പരമാവധി ശ്രമിക്കുക.